പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ദുരിതബാധിതരെ കാണുകയാണ്. നേരത്തെ പ്രധാനമന്ത്രി ചൂരൽമല മുണ്ടക്കൈയിലും ആ ഒരു ദുരന്തബാധിത പ്രദേശം കാൽനടയായി സഞ്ചരിച്ച് അവിടെ കൃത്യമായി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇപ്പോൾ ദാ വിംസ് ആശുപത്രിയിൽ പ്രധാനമന്ത്രി ദുരിതബാധിതരെ കാണുകയാണ്. അവരുടെ ആശങ്കകൾ കേൾക്കുകയാണ്, അവർക്കുള്ള പ്രതീക്ഷകൾ, അവരോട് കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. ദുരിതബാധിതരെ ഓരോരുത്തരെയായി നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ചീഫ് സെക്രട്ടറി വി വേണുവുമുണ്ട്. നേരത്തെ അദ്ദേഹം അവിടെ ദുരന്ത മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണ്, അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് വിശദീകരിച്ചിരുന്നു.
अब वो जो है निश्चित तौर से क्योंकि वहां पर जो है बहुत सारे जो आपदा में जो लोग घायल हो गए थे इस भूस्खलन में, उन लोगों को वहां पर जो है उपचार किया जा रहा है।
മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹവും ഇപ്പോൾ പ്രധാനമന്ത്രിക്കൊപ്പം ഇപ്പോൾ ഇതാ ദുരിതബാധിതരെ കാണുകയാണ്.
तो वहां के जो अधिकारी हैं, जो जो उच्च अधिकारी वहां पर हैं, जो डॉक्टर हैं वहां के, उन लोगों से भी बात कर रहे हैं कि किस तरीके से इनका उपचार किया जा रहा है, क्या किसी चीज की जरूरत है, क्या कुछ और यहाँ पर आपको एक्स्ट्रा चाहिए।
ഓരോരുത്തരെയും നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയാണ്. പലരും കണ്ണീരോടെ തങ്ങളുടെ ആശങ്കകൾ, വേദനകൾ പങ്കുവെക്കുകയാണ്. പല വിദ്യാർത്ഥികളെയും കാണാം. അവരും കണ്ണീരോടെ തന്നെ പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ പറയുകയാണ്. അവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവരുടെ ചുമലിൽ തട്ടി ഞങ്ങളുണ്ട് കൂടെ എന്ന് ഓരോരുത്തരോടും പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശുപത്രിയിലെ ഡോക്ടർമാരെ, അവിടെ ഓരോ ആരോഗ്യ പ്രവർത്തകരുടെ സേവനവും എടുത്തു പറയണം.
तो निश्चित तौर से इस विपत्ति के समय में, क्योंकि देखिए निखिल कि जहां लोगों ने अपनों को खोया है, जहां लोग अपने घर से भी जो है जो है बेदखल हो गए हैं, ये कह सकते हैं अपने घर से भी उन्होंने जो है बाहर निकल गए हैं।
ഇത്രയും ദിവസം, ഈ പന്ത്രണ്ട് ദിവസമായി ദുരന്ത മേഖലയിൽ സജീവമായി നിലകൊള്ളുന്ന ഓരോരുത്തരും, അവരോടൊപ്പം അവരെ ചേർത്ത് പിടിച്ച ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ, അവരോടും പ്രധാനമന്ത്രി സംസാരിക്കുകയാണ്.
दूसरी तरफ जो है वहां अभी उनके सामने कई सवालें होंगी कि कैसी जिंदगी हमारी पटरी पे आएगी।
ഓരോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു വേദനയുടെ ഞെട്ടലിലാണ് പലരും.
ऐसे दुख के समय पे प्रधानमंत्री जब उनसे मिल रहे हैं तो निश्चित तौर से ये ढाढ़स उनके मन में होगा कि देश के प्रधानमंत्री वो हमारे पास आ रहे हैं, हमारे दुख दर्द में जो है हमारे दुख दर्द को पूछ रहे हैं, कहीं ना कहीं हमारे दुख में शामिल हो रहे हैं।
അവിടെ എത്തുന്ന പലരും അവരുടെ ആശങ്കകൾ കേൾക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഞങ്ങളുണ്ട് എല്ലാത്തിനും കൂടെ എന്ന് പറയുമ്പോൾ പലരും കണ്ണു നിറഞ്ഞ് പൊട്ടിത്തകർന്നു പോകുന്നൊരവസ്ഥയിലും തങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ള ഒരു തിരിച്ചറിവ് പലരുടെയും ആ ഒരു പ്രവൃത്തിയിൽ നിന്നും വാക്കുകളിൽ നിന്നും അവരുടെ ശരീരഭാഷയിൽ നിന്നുമൊക്കെ വ്യക്തമാണ്.
ऐसी जगह वो प्रधानमंत्री स्वयं देख रहे हैं और खुद जो है जायजा ले रहे हैं। तो निश्चित तौर से यहाँ का जो जनमानस है या यहाँ जो प्रभावित जो मानस है, उस मानस को अपने आप में कहीं ना कहीं ये तसल्ली या ये कह सकते हैं कि उसके मन में कहीं ना कहीं एक विश्वास ये जगह होगा कि देश के प्रधानमंत्री हमारे पास आए हैं और हमारे दुख तकलीफ को देखा है, सुना है और जो है जायजा लिया है।
ആശങ്കയോടെ വേദനയോടെ തങ്ങൾക്ക് വേണ്ടതെന്ത് എന്ന് പലരും പറയുമ്പോൾ അവിടെ പ്രധാനമന്ത്രിയുടെ സഹായത്തിന്റെ കരങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ ഒരു ചേർത്ത് പിടിക്കൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേരളവുമുള്ളത്. വരും മിനിറ്റുകൾ ഒരുപക്ഷെ അല്പം താമസിയാതെ തന്നെ വയനാട് കളക്ടറേറ്റിൽ യോഗം ചേരും.
ये अपने आप में कहीं ना कहीं एक बड़ी बात है निखिल।
അതിനുശേഷം വരും ദിവസങ്ങളിലും കേരളത്തിനും വയനാടിന് പ്രത്യേകിച്ചും വേണ്ട എന്തൊക്കെയാണ് പുനരധിവാസമടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായിരിക്കുന്ന സമയത്ത് കൈത്താങ് എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
जी, निश्चित तौर पर उर्मिलेश, इन तस्वीरों को देखकर जो तमाम दर्शक हैं वो भी दुखी होंगे। हम सबकी आंखें नम हो रही हैं क्योंकि जिस तरह से ये लोग यहाँ पहुंचे हैं।
ഏതായാലും വെള്ളാർമല സ്കൂൾ ആദ്യം പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. പ്രത്യേകിച്ചും തുടക്കം മുതൽ ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ മുതൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്തൊരു സ്കൂൾ തന്നെയാണ്. പ്രത്യേകിച്ചും അതിജീവനത്തിന്റെ പോരാട്ടത്തിന്റെ മാതൃകയുമായി മുന്നോട്ട് പോയ കുരുന്നുകളും അധ്യാപകരും ഓരോ ദിവസവും ആശങ്കയോടെയാണ് അവർ സ്കൂൾ മുറ്റത്ത് പഠിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ അവശേഷിച്ച പലരും വേദനയോടെ നഷ്ടപ്പെട്ടു പോയവരെ കുറിച്ച് ഓർത്ത് പൊട്ടിക്കരയുകയും ഇനി ആ സ്കൂളിന്റെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ, ആ സ്കൂൾ എങ്ങനെ പുനരുദ്ധരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയായിരിക്കുന്ന സമയത്ത് ആ സ്കൂളിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം എത്തിയെന്നുള്ളതും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിന്റെ കാര്യത്തിലൊക്കെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ദുരന്ത മേഖലയൊന്നാകെ, കേരളം ഒന്നാകെ പ്രതീക്ഷയിലാണ്. ഉരുൾ കവർന്ന വയനാടിന് വലിയ ആശ്വാസം തന്നെയാണ്. ശ്രീ കാവാലം ശശികുമാറും ശ്രീ ശ്രീകുമാറും പറഞ്ഞതുപോലെ വലിയൊരു ആശ്വാസം തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാന നേതാവ് തന്നെ, പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി. പലപ്പോഴും പല ഭരണകൂടങ്ങളും പല തിരക്കുകളും കാരണം, ഒരുപക്ഷെ അല്ലാത്ത ചില സാഹചര്യങ്ങളും കാരണം പല ദുരന്ത മേഖലകളിലും എത്താത്തൊരു സാഹചര്യമുണ്ട് എന്നിരിക്കെ അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു ദുരന്തത്തിന്റെ തീവ്രതയും വ്യാപ്തിയും കൃത്യമായി മനസ്സിലാക്കി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ തന്റെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ടാകണമെന്ന കൃത്യമായി തിരിച്ചറിഞ്ഞ് അവിടെ എത്തിയിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോരുത്തരെയും നേരിട്ട് കണ്ട് ആശ്വസിപ്പിക്കുന്നു, ആരോഗ്യ പ്രവർത്തകരോട് നന്ദി പറയുന്നു, ഒപ്പം ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. സൈന്യത്തോടും ദുരന്ത നിവാരണ പ്രവർത്തകരോടുമൊക്കെ കൃത്യമായി ഈ ഒരു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്തത്, അതിനദ്ദേഹം ഒരു വലിയൊരു കരുതലും നന്ദിയുമൊക്കെ അവരോട് ഈ വാക്കുകളിലൂടെ പങ്കുവെക്കുകയാണെന്നുള്ളതാണ് ഈ സമയത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം. ശ്രീ ശ്രീകുമാർ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദുരന്ത മേഖല കണ്ടതിന്റെ ഒരു വിഷമം, ആ ഒരു ആശങ്ക അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളെ എപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ഈ ദുരന്ത മുഖത്ത് പോരാളികളായ ഓരോരുത്തരോടും എന്താണ് ചെയ്തതെന്നും അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ മഹിമയും അദ്ദേഹം പറയുകയും ഒപ്പം സൈനിക മേഖലയിലുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇപ്പോൾ ഇതാ ആതുര സേവകർ ഈ രാവും പകലും ഈ ഒരു പോരാട്ടത്തിൽ അണിനിരന്നവർക്കൊപ്പം അദ്ദേഹം എന്തൊക്കെയാണ് അവരുടെ ആശങ്കകളും അവരുടെ അകുലതകളും അവർ ചെയ്ത സേവനവും ഒക്കെ പങ്കുവെക്കുന്നൊപ്പം ഓരോരുത്തരും കണ്ണീരോടെ കൈകൂപ്പി നിന്ന പ്രധാനമന്ത്രിയോട് പറയുമ്പോൾ അവരുടെ ചുമലിൽ തട്ടിയും വിദ്യാർത്ഥികളുടെ തലയിൽ കൈവച്ചുമൊക്കെ പ്രധാനമന്ത്രി ചിലതൊക്കെ പറയാതെ പറയുന്നുണ്ട്. അതൊരു കൃത്യമായൊരു പ്രതീക്ഷയുടെ ആശ്വാസത്തിന്റെ കിരണങ്ങളല്ലേ?
അല്ല, ഈ പ്രധാനമന്ത്രിയുടെ യാത്ര അല്ലെങ്കിൽ ഈ വരവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതൊക്കെ തന്നെയാണ്. കാരണം പ്രധാനമന്ത്രി വന്നു, ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടു, ഇതിൽ അഫക്റ്റഡ് ആൾക്കാരെ, ഇതിൽ കർമ്മശേഷി കൊണ്ട് ഇതിനകത്ത് പങ്കാളികളായ ആൾക്കാരെയൊക്കെ ഒന്ന് അനുമോദിക്കുക, അല്ലെങ്കിൽ അവരുടെ അവരെ ആശ്വസിപ്പിക്കുക, അതൊക്കെ ചെയ്യുമ്പോഴത്തേനും അവർക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു ഉത്തേജനം വളരെ വലുതാണ്. നമ്മളിത് ഇപ്പം നമ്മളിപ്പം ലക്ഷ്മി പറഞ്ഞത് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇത് കണ്ടതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായ വികാരം നമുക്ക് വായിച്ചെടുക്കാം. അപ്പോൾ ഇത് നേരിട്ട് നമ്മളൊരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടേഴ്സ് ആയാലും പട്ടാളക്കാരായാലും അവർ ചെയ്ത കാര്യങ്ങളെ രാഷ്ട്രത്തിൻ്റെ അധിപൻ, രാഷ്ട്രത്തിൻ്റെ തലവൻ വന്ന് നമ്മളെ അതിൻ്റെ അവർ സല്യൂട്ട് ചെയ്യുന്നു, അല്ലെ അതിനെ ഒരു അംഗീകാരം കൊടുക്കുന്നു പറഞ്ഞത് ചെറിയ കാര്യമല്ല കാര്യമല്ല. ശ്രീ കാവാലം പറഞ്ഞതുപോലെ വേണമെങ്കിൽ പ്രധാനമന്ത്രിക്ക് പോകാതിരിക്കാം, അതിന് പോകാതിരിക്കാൻ പല എക്സ്ക്യൂസുകളും പറയാം. നരസിംഹറാവു ആയാലും മൻമോഹൻ സിംഗ് ആയാലും ഒക്കെ അവരുടെ കാലത്ത് പ്രളയ ദുരിതം ഉണ്ടായപ്പോഴൊന്നും പോകാതിരുന്നതിന് അത് അത് ന്യായമായ എക്സ്ക്യൂ എക്സ്ക്യൂസാണെന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ നരേന്ദ്രമോദി അങ്ങനെയല്ല. അദ്ദേഹം ഏത് ദുരന്ത ഭൂമിയിലും ആപ്റ്റ് സമയത്ത്, ഇപ്പം പുറ്റിങ്ങൽ ദുരന്തം ഉണ്ടായപ്പോൾ അന്ന് തന്നെ വന്നു, അന്ന് വരണമായിരുന്നു അവിടെ അവിടെ അതായിരുന്നു അവിടുത്തെ മെഡിക്കൽ ടീമിനായിട്ട് അല്ലെങ്കിൽ നിം ഡൽഹിയിൽ നിന്നുള്ള മെഡിക്കൽ ടീമുമായിട്ട് അദ്ദേഹം ഇങ്ങ് വരികയായിരുന്നു. അങ്ങനെ ഏത് സമയത്താണോ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വേണ്ടത്, എപ്പോൾ അതാണ് ആപ്റ്റ് സമയത്ത് തന്നെ അദ്ദേഹം വന്നു. ശ്രീ ശശി കാവാലം ശശികുമാർ പറഞ്ഞ പോലെ ഇവിടെ ഈ സമയത്ത് അന്നേരം അന്നേരം വന്നിട്ട് കാര്യമില്ല, പിറ്റേ ദിവസം ഒന്നും വന്നിട്ട് കാര്യമില്ല, അതിപ്പം വരേണ്ട സമയം ഇപ്പോഴാണ്. കാരണം ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. അവിടെ ആ സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനമാണ് വേണ്ടത്. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ വന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് വന്ന് എന്ത് എന്ത് രക്ഷ നടത്താനാണ് അവർ? അത് അത് പട്ടാളം ചെയ്തുകൊണ്ടിരുന്നോളും. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു സമാശ്വാസം ചെയ്യേണ്ട ഒരു സമയപ്പോൾ അദ്ദേഹം വന്നു. ഈ ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം കാണുന്നതാണ് പ്രശ്നം. ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ നമ്മുടെ പ്രതിപക്ഷ നേതാവാണ് ഈ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അദ്ദേഹം ഏതായാലും നേരിട്ട് കണ്ടു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുമല്ലോ എന്ന്. എത്ര ബാലിശമായിട്ടുള്ളൊരു കമൻറ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യസഭ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണത് പറയുന്നത്.
ഈ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്ക് അല്ലെ അതുപോലുള്ള ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് വയനാട്ടിലുണ്ടായ ദുരന്തത്തിൻ്റെ ഡെപ്ത് അറിയാൻ, അതെന്ത് മാത്രം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരിക്കൽ പോലും ഇവിടെ വന്ന് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മുൻ പ്രധാനമന്ത്രിമാരൊന്നും പോകാത്തതിൻ്റെ കാരണം അത് അവർക്കതറിയണമെങ്കിൽ അവിടെ ഇരുന്നാലും അറിയാം. പക്ഷേ ഈ പോകുന്നത് വലിയൊരു സന്ദ മെസ്സേജ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് അതിനെ അവരെ കളിയാക്കുകയാണ്. ഇത് വന്നാലേ അറിയാൻ പറ്റുള്ളൂ, എന്നാലേ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നൊക്കെ പറയുന്നത് അതിനകത്ത് രാഷ്ട്രീയം അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ കുത്തിക്കയറ്റുകയാണ്. അതാണ് അപകടം. ഇവിടെ പ്രധാനമന്ത്രി വന്നതുകൊണ്ട് വയനാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും അത്, പ്രത്യേകിച്ച് ഈ അഫക്റ്റഡ് ആൾക്കാർ, അതുമായി ബന്ധപ്പെട്ട് ചുറ്റുവട്ടത്ത് നിൽക്കുന്നവരൊക്കെ വളരെ ആശ്വാസം കണ്ടെത്തുന്നുണ്ട്. കാരണം ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും, കേന്ദ്രത്തിൻ്റെ ഇച്ചിരിയും കൂടെ ഒരു സഹായം കൂടുതൽ കിട്ടും, ഇങ്ങനെ പാക്കേജ് കേ കേരള ഗവൺമെൻറ്റിൻ്റെ പാക്കേജിനെ വേണ്ട പിന്തുണ കൊടുക്കുന്നൊക്കെ ഒരു തോന്നൽ ജനങ്ങൾക്കുണ്ടാകും. ആ തോന്നലുണ്ടാക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ എന്താണ് ആശുപത്രിയിൽ പോയിട്ട് ഇങ്ങനെ കുട്ടികളെ കാണുന്നു, അല്ലെങ്കിൽ ഡോക്ടർമാരെ ഇത് ചെയ്യുമ്പോൾ അവർക്കൊക്കെ വലിയൊരു ഇത്ര നാളെ സർവീസിനൊരു കിട്ടിയ ഒരു ഗുഡ് എൻട്രി സർവീസ് സർട്ടിഫിക്കറ്റ് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ആൾക്കാർ പോകേണ്ടത്. അത് പ്രധാനമന്ത്രി നല്ല രീതിയിൽ ചെയ്ത് ചെയ്ത പാരമ്പര്യമുള്ള ആളാണ് പ്രധാനമന്ത്രി.
തീർച്ചയായും.
അദ്ദേഹം ഇവിടെ വന്നു അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിനത് കാര്യങ്ങൾ ഇച്ചിരിയും കൂടെ മനസ്സിലാകും എന്നുള്ളൊരു തർക്കമില്ല.